SSLC പരീക്ഷ ടൈം ടേബിളിൽ മാറ്റം എന്ന ഒരു തമ്പനയിൽ കണ്ടിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ വീഡിയോ അവസാനം വരെ കാണാതെ സ്കിപ്പ് ചെയ്യരുത്. എപ്പോഴും പറയുന്നത് പോലെയല്ല, വളരെ വളരെ അലേർട്ടായിട്ട് ഡേഞ്ചറായ ഒരു വാർണിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇട്ട് തന്നുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തുടക്കമാക്കിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരിക്കുന്ന കാര്യമാണെന്ത്? നിങ്ങൾ ഈ കാണുന്ന SSLC പരീക്ഷയുടെ ടൈം ടേബിൾ പുറത്തുവിട്ടത്. ടേബിൾ അല്ല, സമയത്തിൻ്റെ ഒരു ടേബിൾ മാത്രമേ വിട്ടിട്ടുള്ളൂ. പക്ഷേ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ പരീക്ഷകളെന്ന് വിട്ടിട്ടില്ല. പക്ഷേ കൃത്യമായിട്ട് എന്ന് തുടങ്ങി എന്ന് അവസാനിപ്പിക്കുമെന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ചാർട്ട് നമുക്ക് വേണ്ടി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങൾക്ക് പബ്ലിക് എക്സാം ഈ വരുന്ന മാർച്ച് 5-ന് ആരംഭിച്ചിട്ട് മാർച്ച് 30-ന് അവസാനിക്കും. അവിടെ നിങ്ങൾക്ക് വലിയൊരു ഗ്യാപ്പ് കാണാം. 5-ാം തീയതി മുതൽ 30-ാം തീയതി വരെ 25ഓളം ദിവസങ്ങൾ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. 10 വിഷയങ്ങളെ രണ്ടോ മൂന്നോ ദിവസം ഇരുന്നു കൊണ്ട് പഠിക്കാനുള്ള ഒരു സമയ ഗ്യാപ്പ് അവിടെയുണ്ട്. പക്ഷേ അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം തോന്നിയേക്കാം. അതല്ലെങ്കിൽ വലിയ മാറ്റം, ഇതൊരു നോർമൽ വാർത്തയായിട്ട് ഫീൽ ചെയ്തേക്കാം. പക്ഷേ SSLCയുടെ പബ്ലിക് എക്സാമിന് മുന്നേ ഒരു പരീക്ഷയുണ്ടല്ലോ. അതേതാ പരീക്ഷ? That is model exam. ആ മോഡൽ എക്സാമിൻ്റെ ഡേറ്റ് ഗവൺമെൻറ് തന്നിരിക്കുന്നത് കൃത്യമായി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫെബ്രുവരി 16 മുതൽ ഫെബ്രുവരി 20 വരെയാണ്. അതായത് ഫെബ്രുവരി 16-ാം തീയതി മുതൽ 20 വരെ, കൃത്യമായി പറഞ്ഞാൽ മൺഡേ ടു ഫ്രൈഡേ 5 ദിവസങ്ങളാണ്. ഗ്യാപ്പുകളൊന്നും തന്നെയില്ല. ഫെബ്രുവരിയിലെ മോഡൽ എക്സാമാണ്. നിങ്ങളുടെ മുന്നിൽ 9 വിഷയങ്ങളാണെന്നുണ്ടാവുക. അതിൽ IT പരീക്ഷ അതിനേക്കാൾ മുന്നേ നേരത്തെ കഴിയും. അപ്പോൾ ഈ 5 ദിവസങ്ങളിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 5 ദിവസം കൊണ്ട് മോഡൽ പരീക്ഷ നടത്തണമെങ്കിൽ ഒരു ദിവസം എത്ര പരീക്ഷ നടത്തണടാ? 2 സബ്ജക്റ്റുകൾ റണ്ണ് ചെയ്യിപ്പിക്കണ്ടേ? സോ 16-ന് ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്, 17-ന് ഇംഗ്ലീഷും ഹിന്ദിയും, 18-ന് ഫിസിക്സും കെമിസ്ട്രിയും, 19-ന് ബയോളജിയും SS-ഉം, ഇനി 20-ാം തീയതി മാത്സും. ഇങ്ങനെ ആയിരിക്കും മേ ബി ഉണ്ടാവുക. പറഞ്ഞ സബ്ജക്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയേക്കാം. പക്ഷേ മാത്സിൻ്റെ കൂടെ ഉണ്ടാകേണ്ട IT നേരത്തെ കഴിയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ദിവസം ഒഴികെ ബാക്കി 4 ദിവസങ്ങളിലും 2 പരീക്ഷകൾ വീതം എഴുതേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ 17-ാം തീയതി ഇപ്പോൾ ഹിന്ദിയും ഇംഗ്ലീഷും കൂട്ടിക്കോ, 17-ാം തീയതി ഹിന്ദിയുണ്ട് ഇംഗ്ലീഷും ഉണ്ടെങ്കിൽ 16-ാം തീയതി വൈകുന്നേരം സ്കൂളിൽ എക്സാം കഴിഞ്ഞ് വന്ന ഒരു കുട്ടി 7 മണിക്കായിരിക്കും ഇരിക്കുക. ആ 7 മണി തൊട്ട് രാവിലെയുള്ള 9 മണി വരെ പഠിക്കാൻ 2 സബ്ജക്റ്റുകളുണ്ട്. പുസ്തകം മുഴുവൻ പഠിച്ചെടുക്കണം. ഒരു തലേ ദിവസം 2 സബ്ജക്റ്റുകൾ വീതം പഠിച്ചുകൊണ്ട് വേണം ഒരു കുട്ടി മോഡൽ പരീക്ഷ എഴുതാൻ. അപ്പം നിങ്ങളുടെ മുമ്പിൽ ഫെബ്രുവരിയിൽ ഒരു വലിയൊരു 8ൻ്റെ പണി വരാനുണ്ട്. അതിപ്പോഴേ ഓർമ്മിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായേക്കും. ഒന്നാമത്തെ കാര്യം അതാണ്. 2, ആലോചിക്കേണ്ട ഒരു കാര്യം, SSLCയുടെ മോഡൽ പരീക്ഷയുടെ മുന്നേ നിങ്ങൾ എന്ത് തിരക്കിലേക്ക് പോകും? ITയുടെ മോഡൽ പരീക്ഷ വരുന്നത് ജനുവരി 12 മുതൽ 22 വരെയാണ്. ITയുടെ പബ്ലിക് എക്സാം നടക്കുന്നത് ഫെബ്രുവരി 2 മുതൽ 13 വരെയാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ജനുവരി 12-ാം തീയതിയാണ് ITയുടെ മോഡൽ പരീക്ഷ നടക്കുന്നതെങ്കിൽ ITക്ക് വേണ്ടി നിങ്ങൾ എപ്പോൾ തൊട്ട് പ്രിപ്പയർ ആകും? ജനുവരി 1-ാം തീയതി തൊട്ട് പ്രിപ്പയർ ആകും. ജനുവരി 1 തൊട്ട് 10 വരെ നിങ്ങൾ IT ലാബിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞ് 12-ാം തീയതി മോഡൽ എക്സാമിലേക്ക് പോകും. അപ്പോൾ ജനുവരി 2026 ജനുവരി 1 പുതുവർഷത്തിൽ നിങ്ങൾ എന്തിനെക്കുറിച്ചായിരിക്കും ആദ്യം ടെൻഷൻ അടിക്കുക? വരുന്ന 12-ാം തീയതി ITയുടെ മോഡൽ പരീക്ഷയുണ്ട്, അതിനെനിക്ക് തയ്യാറെടുത്തേ പറ്റുള്ളൂ. ആ ITയുടെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത് ജനുവരി 1-നാണെങ്കിൽ ഡിസംബർ 20 തൊട്ട് 31 വരെയുള്ള വെറും 10 ദിവസങ്ങൾ മാത്രമാണ് നിൻ്റെ മുന്നിൽ അവശേഷിക്കുന്ന സമയം. കാരണം ഇനി ഡിസംബർ 20 വരെ ഉറക്കമില്ലാത്ത രാവുകളാണ്. കാരണം നോക്കിക്കേ, ഡിസംബർ 11 മുതൽ 19 വരെ എന്ത് പരീക്ഷ നടക്കുന്നുണ്ട്? ക്രിസ്മസ് പരീക്ഷ നടക്കുന്നുണ്ട്. ഈ ഡിസംബർ 11 മുതൽ 19 വരെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി നീ തയ്യാറെടുക്കാൻ ഇനി സമയമുണ്ടോ? ഇല്ല. കേവലം 40 ദിവസങ്ങൾ മാത്രമാണ് നിന്റെ മുന്നിലുള്ളത്. 40 ദിവസങ്ങളിൽ നിന്ന് 40 ചാപ്റ്റേഴ്സുകൾ പഠിക്കാൻ ഒരു ദിവസം ഒരു ചാപ്റ്റർ വീതം പഠിക്കണം. നിന്റെ മുമ്പിൽ 40 ദിവസങ്ങളുണ്ട്, 40 ചാപ്റ്റേഴ്സുണ്ട്, ഒരു ദിവസം ഒരു ചാപ്റ്റർ വീതം പഠിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഒരു ദിവസം ഒരു ചാപ്റ്റർ വീതം പഠിക്കാൻ നിന്നെ കൊണ്ട് കഴിയോ? ഇല്ല. നീ ക്വസ്റ്റ്യൻസ് പോലും പ്രിപ്പയർഡ് അല്ല. ശരിയാണോ? ബേസ് ഉണ്ടാകാൻ മതി, പക്ഷെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പരിചയം നിനക്കുണ്ടോ? ഒരു സ്കൂളിലെ മിഡ് ടേം എക്സാമിന് 20-ൽ 19 കിട്ടിയിട്ട് സന്തോഷിച്ചിരിക്കുകയാണോ നീ? ആ മിഡ് ടേം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് നിന്റെ സ്കൂളിലെ നോട്ട് ബുക്കിൽ ടീച്ചർ പഠിപ്പിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമാണ്. നിന്റെ ചോദ്യപേപ്പർ ഉണ്ടാക്കുന്നത് സ്കൂളിലെ ടീച്ചറല്ല, അത് പുറത്തുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന അധ്യാപകരാണ്. ആ അധ്യാപകരുടെ മുന്നിൽ മലപ്പുറം ജില്ലയിൽ ഇന്ന സ്കൂളിൽ ഇന്ന ദിവസം തൊട്ട് ഇന്ന ദിവസം വരെ കലോത്സവമാണ്, അതുകൊണ്ട് ആ കുട്ടികൾക്ക് കുറച്ചുകൂടി നല്ല ക്വസ്റ്റ്യൻസ് കൊടുക്കാം എന്നൊന്നുമില്ല. കേരളത്തിൻ്റെ 14 ജില്ലകളിലും ഒരേ സമയം ഒരേ പരീക്ഷാ പേപ്പർ, ഒരേ വിദ്യാർത്ഥികൾ. മാറ്റം വല്ലതും ഉണ്ടോ? ഉണ്ട്. നീയും മറ്റവനും തമ്മിൽ വലിയ മാറ്റമുണ്ട്. നിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്നവൻ കൃത്യമായി രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് 2 മണിക്കൂർ പഠിക്കും, രാത്രി 2 മണിക്കൂർ കൃത്യമായി പ്രാക്ടീസ് ചെയ്യും. വേണം എനിക്ക് അഹങ്കാരത്തോടു കൂടി പറയാൻ പറ്റും, MS സൊല്യൂഷൻസിൻ്റെ ബാച്ചിലെ ക്ലാസ്സുകൾ കാണുന്നവനായിരിക്കും, MS-ൻ്റെ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 പുസ്തകം വാങ്ങി പഠിക്കുന്നവനായിരിക്കും. നീയോ, നീ എന്തുണ്ടാക്കിയടാ? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇപ്പോൾ സമയം വേസ്റ്റ് ആക്കുന്നത്? ഒന്ന് വണ്ടിമേലെ ചെക്കന്മാരാണെങ്കിൽ വണ്ടിയെടുത്ത് നേരെ കറങ്ങുക, തിരിച്ചു വരിക. 10ാം ക്ലാസ്സിലെ ചെറുപ്പക്കാരൻ, കാര്യമുണ്ടോ? ഇല്ല. പെൺകുട്ടികളോ തൻ്റെ സൗന്ദര്യത്തിന് മുന്നിൽ താൻ തന്നെ മയങ്ങി വീഴുന്ന അവസ്ഥ. കുളിക്കാതെ ലിപ്സ്റ്റിക് ഇട്ടും പിന്നെ ബ്യൂട്ടി പാർലർ പോലെ വീട്ടിൻ്റെ കണ്ണാടിക്ക് മുള്ളിൽ ലോകസുന്ദരി പട്ടം കയറ്റിയ രാജകുമാരിയെ പോലെ അണിഞ്ഞൊരുങ്ങി നേരെ സ്നാപ്ചാറ്റിലേക്കൊരു കിസ് മണി, ഇൻസ്റ്റഗ്രാമിലേക്കൊരു കിസ്സുമണി. ഇതൊക്കെ കഴിഞ്ഞ് അവസാനം ആലോചിക്കുക, എന്തോ ഒന്നുണ്ടായിരുന്നല്ലോ, ആ നാളെ സ്കൂളിലേക്ക് പരീക്ഷ ഉണ്ട്, എന്തെങ്കിലും ഒക്കെ പഠിക്കണമല്ലോ, അപ്പോഴേക്ക് ടൈം കഴിഞ്ഞു. എന്നിട്ട് ടെൻഷൻ എടുക്കുക. ആ സമയത്ത് അവളെ സാന്ത്വനിപ്പിച്ച് തലോടാൻ നിൽക്കുന്ന മറ്റൊരു 10ാം ക്ലാസ്സിലെ ചെറുപ്പക്കാരനുണ്ടാകും. അവൻ പറയും, മോളെ അനക്ക് ഞാനുണ്ട്, മാർക്കൊക്കെ ആർക്ക് വേണം, എൻ്റെ പൊരുക്കാർക്ക് മാർക്കായിരിക്കും വേണ്ടിയത്, എനിക്ക് അന്ന വേണ്ടിയത്. പോരെ? ലോകത്ത് ഇതിനേക്കാൾ വലിയൊരു സൗന്ദര്യ വാക്കുകൾ നൽകാൻ വേറെ ആരെങ്കിലും ആവശ്യമുണ്ടോ? കൊടുക്കും മുത്തുമണി മുത്തേജിൻ്റെ. എന്നിട്ട് മറ്റേ സാധനമില്ല, ആ ചങ്ങായി ഏ ഏ അതും കളിച്ച് കുത്തിരിക്കുക. എടാ റിസൾട്ട് വരുമ്പോൾ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും കുടുംബക്കാരൊക്കെ റിസൾട്ട് വരുമ്പോൾ ഫോട്ടോ എവിടെയെന്ന് ചോദിക്കുമ്പോൾ, ഫോട്ടോ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കയറെവിടെ ഉമ്മ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കരുത്. ഓക്കെ, മാർക്കുകൾ പ്രധാനപ്പെട്ടൊരവസ്ഥയാണ്, പ്രധാനമാണ്. ക്വാളിറ്റി ഉള്ള എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ ക്വാളിറ്റി ഉള്ള നല്ലൊരു ജോബും നിങ്ങൾക്ക് കിട്ടും, അല്ലെ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് വരാനിരിക്കുന്ന പണികളെക്കുറിച്ച് ആലോചിക്കുക. മോഡൽ പരീക്ഷ 5 ദിവസം, ഓരോ ദിവസവും 2 സബ്ജക്റ്റുകൾ വീതം പഠിക്കണം. 2 ചാപ്റ്റർ അല്ല, 2 സബ്ജക്റ്റ് വീതം പഠിക്കണം. ജനുവരി 12-ാം തീയതി തൊട്ട് IT model പരീക്ഷ തുടങ്ങുകയാണെങ്കിൽ ജനുവരി 1-ാം തീയതി തൊട്ട് ഞാൻ IT-യിലേക്ക് മാറേണ്ടി വരും. സോ ഡിസംബർ 20-ാം തീയതി വരെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണം. എൻ്റെ മുമ്പിൽ 40 ദിവസങ്ങളാണുള്ളത്. ഇപ്പോൾ ഒരു ദിവസം ഒരു ചാപ്റ്റർ വീതം പഠിച്ചാലേ തീരുള്ളൂ. സാർ എനിക്കൊന്നും അറിയില്ല സാർ, നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? എടാ പറ്റെങ്കിൽ വാ. ഈ വരുന്ന വ്യാഴാഴ്ച, നാളെ വ്യാഴാഴ്ച ഒരു വെബിനാർ ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സൂമിലൂടെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. നിങ്ങളുടെ ഓരോ സംശയങ്ങൾക്കും ഞാൻ ഉത്തരം പറഞ്ഞുതരും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നാൽ മതി കേട്ടോ. നാളെ രാത്രി 7:30 ഈ സൂം മീറ്റിംഗ് നടക്കുന്നത്. ഇതേ സ്റ്റുഡിയോയിൽ വെച്ച് ഞാൻ നിങ്ങളെ സൂമിലൂടെ, ഞാനിങ്ങനെ ക്യാമറയിലൂടെ സംസാരിക്കുന്നതിന് പകരം നിങ്ങളോട് ഞാൻ സംസാരിക്കും. നിങ്ങൾ വരണം, വരാതിരിക്കരുത്. ഒരു കാര്യം ഇനി ഉറപ്പിച്ചോ, ആ സൂം മീറ്റിംഗ് കഴിയുന്നതോടുകൂടി നിനക്ക് ഫുൾ A+ കിട്ടും എന്നുള്ള ഒരു മൈൻഡ് എനിക്ക് കിട്ടും. സെറ്റിൽഡാണ്, കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് വരെ കേരളത്തിലെ ഒരു എഡ്യൂടെക് പ്ലാറ്റ്ഫോമും റിവീൽ ചെയ്യാത്തൊരു സാധനമുണ്ട്. ഈ വരാൻ പോകുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരും, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരും, ഏത് ചാപ്റ്റേഴ്സിനാണ് കൂടുതൽ വെയിറ്റേജ്, not the point. ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു ചാപ്റ്റർ, ഇപ്പോൾ ബിഹൈൻഡ് സെൻസേഷൻ, സംവേദനങ്ങൾക്ക് പിന്നിൽ എന്ന് പറയുന്ന ബയോളജിയിലെ ചാപ്റ്റർ, ആ ചാപ്റ്റർ നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങൾ പഠിക്കാൻ റെഡിയാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാം, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, ഇനി ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും, ആ ക്വസ്റ്റ്യൻസ് ഞാൻ തരും. നിങ്ങൾ ആദ്യം വെബിനാറിലേക്ക് പോകാൻ സെറ്റാക്കി തരാം. ഓക്കെ, വെബിനാറിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ QR code താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക കേട്ടോ. ഒരിക്കലും രജിസ്റ്റർ ചെയ്യാതെ എടാ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അങ്ങോട്ട് കൂട്ടിയിട്ട് വാ. പിന്നെ ഒരിക്കലും ഇനി ഒരു വെബിനാറും ഇനി പങ്കെടുക്കാതിരിക്കില്ല. സാറേ എന്താ വെബിനാർ? ഒന്നുമില്ലടാ, അനക്ക് വേണ്ടി ഞാൻ ഒരു സൂം മീറ്റിങ്ങിലൂടെ ഞാൻ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ഓക്കെ, യെസ്, വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.